മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകർ കൊടുങ്ങല്ലൂർ മാടവന അത്താണി സർക്കാർ ആശുപത്രി സന്ദർശിച്ചു. ആശുപത്രിയിലെത്തിയ Hope Social Mission Human Rights പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടുമായും ജീവനക്കാരും രോഗികളുമായും ആശയവിനിമയം നടത്തി. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ആശുപത്രിയിലെ കിടത്തി ചികിത്സ നിർത്തിയത്.
പ്രസവ ചികിത്സ ഉൾപ്പെടെയുള്ള കിടത്തി ചികിത്സകൾ മാടവന അത്താണി സർക്കാർ ആശുപത്രിയിൽ മുമ്പുണ്ടായിരുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ആശുപത്രിയിലെ കിടത്തി ചികിത്സ നിർത്തിയത്. തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളടക്കം നൂറുകണക്കിന് സാധാരണക്കാരായവരുടെ ഏക ആശ്രയ കേന്ദ്രമാണ് മാടവന സർക്കാർ ആശുപത്രി. രണ്ടായിരത്തി ഇരുപതിൽ ഈ ആശുപത്രി കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയതോടെയാണ് ആശുപത്രി പ്രവർത്തനങ്ങളാകെ തകിടം മറിഞ്ഞത്. മുന്നൂറ്റി അമ്പതിലേറെ രോഗികളാണ് ഇവിടെ ദിവസേന ചികിത്സ തേടിയെത്തുന്നത്. ഇവിടെ നിന്നും റഫർ ചെയ്യുന്ന കിടത്തി ചികിത്സ ആവശ്യമുള്ള രോഗികൾ ചികിത്സയ്ക്കായി കിലോമീറ്ററുകൾ താണ്ടി കൊടുങ്ങല്ലൂരിലും ഇരിങ്ങാലക്കുടയിലുള്ള സർക്കാർ ആശുപത്രികളിൽ എത്തേണ്ട സ്ഥിതിയാണുള്ളത്. എക്സ്റേ യൂണിറ്റ് ആകട്ടെ പ്രവർത്തനരഹിതമാണ്. ഇ സി ജി ടെസ്റ്റും നടക്കുന്നില്ല. സോഡിയം പരിശോധന നടത്താൻ ആഴ്ചയിൽ ഒരിക്കലാണ് ഡോക്ടറുടെ സേവനമുള്ളത്. ലാബുണ്ടെങ്കിലും ആവശ്യത്തിന് സ്റ്റാഫില്ലാത്തത് മൂലം ജീവനക്കാരും വിഷമത്തിലാണ്. ആശുപത്രിക്ക് മുന്നിൽ തന്നെ സ്വകാര്യ ലാബുള്ളതിനാൽ രോഗികളിലധികം പേരും ഈ ലാബിനെയാണ് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആശുപത്രിയിൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുണ്ടായിരുന്ന തലസ്ഥിതി പുനഃസ്ഥാപിക്കണമെന്ന് മനുഷ്യാവകാശ സംഘടന ചെയർമാൻ ഇ എ ഹാരിസും ജനറൽ സെക്രട്ടറി ബിന്ദു ബിജുവും സംസ്ഥാന ആരോഗ്യവകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച നിവേദനം മന്ത്രിക്ക് നൽകുമെന്ന് ഇ എ ഹാരിസ് പറഞ്ഞു. സംസ്ഥാന വൈസ് ചെയർമാൻമാരായ ഷെജീർ ചളിങ്ങാട്, ഷംസുദ്ദീൻ, joint secretary Roshan Roy, media coordinator M K Subramanian, സംസ്ഥാന കമ്മിറ്റി അംഗം സെയ്ഫുദ്ദീൻ, തൃശൂർ ജില്ലാ president Naushad Thalikkulam, secretary AB Raju, joint secretary Sharafuddin എന്നിവരും ആശുപത്രി സന്ദർശക സംഘത്തിലുണ്ടായിരുന്നു. MEDIA TIME, Kodungallur.